എമിയാണ്. അങ്ങനെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി പോരാടുവാൻ സ്വിഗ്ഗി തൊഴിലാളികൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം സ്വിഗ്ഗിയുടെ സമരത്തിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ രണ്ട് മീറ്റിങ്ങും കഴിഞ്ഞു. രണ്ട് മീറ്റിങ്ങിലെ തീരുമാനം എന്ന് പറഞ്ഞാൽ സംയുക്ത സമര സമിതിയാണ് രൂപീകരിക്കുന്നത്. എല്ലാ പാർട്ടികളും CITU, INTUC അതുപോലെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്നിട്ടാണ് ഇനി തെരുവിലേക്ക് തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങുന്നത്. അപ്പം നാളെ 15/11/2024 നാളെ വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് Thampanoor Kerala Shops and Commercial Establishment Employees Federation ഓഫീസിൽ വെച്ചിട്ട് തമ്പാനൂർ ഒരു യോഗം, ഒരു കമ്മിറ്റി, സംയുക്ത സമരസമിതിയുടെ കമ്മിറ്റി കൂടുകയാണ്. അപ്പം മാക്സിമം നിങ്ങളെല്ലാവരും, എല്ലാ റൈഡേഴ്സും എല്ലാ തൊഴിലാളികളും ഈ യോഗത്തിൽ പങ്കെടുക്കണം. ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കണം. കാരണം ഇത് 2019 കാലത്തിൽ തുടങ്ങിയ സ്വിഗ്ഗി അന്ന് 25 രൂപയായിരുന്നു ബേസ് പേ ആയി കൊടുത്തിരുന്നത് 5 കിലോമീറ്റർ. അന്ന് പെട്രോളിന്റെ വില 67, അത് 107 എത്തി നിൽക്കുമ്പോഴും 25 തന്നെയാണ്. അപ്പം ഈ സമരം ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാരണം കമ്പനി നൽകി തന്നിരുന്ന വീക്കിലി ഇൻസെന്റീവ്, അതുപോലെ ബൾക്ക് ഓർഡർ, റിട്ടേൺ ബോണസ്, അങ്ങനെ നൽകി വന്നിരുന്ന എല്ലാം, പെട്രോൾ അലവൻസ് എല്ലാം വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് കമ്പനി ഇവിടെ വളരുകയും ഇൻസ്റ്റാമാർട്ട് പോലുള്ള ഫുഡ് ഓർഡർ ഡെലിവറി മാത്രം തുടങ്ങിയ കമ്പനി ഏകദേശം 6ഓളം ഇൻസ്റ്റാമാർട്ടുകൾ തിരുവനന്തപുരം ജില്ലയിൽ തുടങ്ങി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ന്യായമായിട്ടുള്ള ഈ അവകാശങ്ങൾക്ക് ഞങ്ങൾക്ക് നിങ്ങളെ അറിയിക്കാൻ സോഷ്യൽ മീഡിയ അല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. ദയവ് ചെയ്ത് മാക്സിമം എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായിക്കും, സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you.